പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഒളിപ്പിച്ച് താമസിപ്പിച്ച കുഞ്ഞിനെ കണ്ടെത്തി. ലണ്ടനിലാണ് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. സ്വന്തം കുഞ്ഞിനെ 3 വർഷമായി ആരും അറിയാതെ വീട്ടിൽ ഒളിപ്പിച്ച് താമസിപ്പിച്ചു വരികയായിരുന്ന യുവതിയുടെ കള്ളത്തരമാണ് ഇതോടെ പൊളിഞ്ഞത്. കഴിഞ്ഞ 3 വർഷമായി ഒരു കുഞ്ഞിനെ ഇവർ ആരുമായും ബന്ധമില്ലാതെ ഒളിപ്പിച്ച രീതിയാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. സ്വന്തം വീട്ടിലെ കട്ടിലിന്റെ അടിയിലുള്ള ഡ്രോയറിലാണ് ഇവര് മകളെ ഒളിപ്പിച്ചിരുന്നത്. സംഭവം പുറത്തറിഞ്ഞതോടെ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തുടർന്ന് കേസ് കോടതിയിലെത്തി. കേസ് പരിഗണിച്ച കോടതി ക്രൂരത നടത്തിയ സ്ത്രീക്ക് 7 വർഷമാണ് തടവ് ശിക്ഷ വിധിച്ചത്. തന്റെ വീട്ടിലുള്ള പങ്കാളി അറിയാതെയാണ് ഇവർ കുട്ടിയെ ഇക്കഴിഞ്ഞ 3 വർഷവും വളർത്തിയത്. 2020 മാർച്ചിൽ ചെഷയറിലുള്ള വീട്ടിലെ ബാത്ത് ടബിലായിരുന്നു കുട്ടിയുടെ ജനനം. കുട്ടിയെ കണ്ടെത്തിയപ്പോൾ വളരെ മോശം അവസ്ഥയിലായിരുന്നു. മതിയായ ചികിത്സയും പരിചരണവും ലഭിക്കാത്തതിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളും കുട്ടിക്ക് അനുഭവപ്പെട്ടിരുന്നു. കുട്ടിയെ കണ്ടെത്തുമ്പോൾ പോഷകാഹാരക്കുറവ് മൂലം അവശ നിലയിലായിരുന്നു. കുട്ടിയുടെ മൂന്നാമത്തെ ജന്മദിനത്തിന് ഏതാനും ആഴ്ചകൾ മാത്രം അവശേഷിക്കെയാണ് പെൺകുട്ടിയെ വീടിനുള്ളിൽ കണ്ടെത്തുന്നത്. യുവതിയുടെ ഒപ്പമുണ്ടായിരുന്ന നിലവിലെ പങ്കാളിയാണ് കുട്ടിയെ കണ്ടെത്തിയതും. യുവതി വീട്ടിലില്ലാതിരുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായി കിടപ്പുമുറിയിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. തുടർന്ന് ഇയാൾ മുറിയിലെത്തി പരിശോധിച്ചു. അങ്ങനെ നടത്തിയ തെരച്ചിലിലാണ് കിടപ്പുമുറിയിലെ കട്ടിലിന്റെ അടിയിലുള്ള രഹസ്യ ഡ്രോയറിനുള്ളിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ കണ്ടെത്തിയതോടെ ആദ്യമൊന്ന് പകച്ച പങ്കാളി ഉടൻ തന്നെ ബന്ധുക്കളെയും പിന്നാലെ സോഷ്യൽ സർവീസ് അധികൃതരെയും വിവരമറിയിച്ചു. അധികൃതർ എത്തിയപ്പോൾ കുട്ടി ഡ്രോയറിലിരിക്കുന്ന നിലയിലായിരുന്നു. യാതൊരു പരിചരണവും ലഭിക്കാതിരുന്ന കുട്ടിയുടെ മുടികൾ ജട കെട്ടിയ നിലയിലാണ് കണ്ടെത്തിയത്. കുട്ടിയുടെ ശരീരമാകെ ചൊറിഞ്ഞു പൊട്ടിയ പാടുകളും മറ്റ് വളർച്ചാ വൈകല്യങ്ങളും കുട്ടി പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ജന്മം നൽകിയ സ്ത്രീയുടെ മുഖമല്ലാതെ ഇതുവരെ മറ്റൊരാളെയും കുട്ടി ഇത്രയും വർഷം കണ്ടിട്ടില്ലെന്നതും അത്ഭുതപ്പെടുത്തുന്നു. സൂര്യപ്രകാശമോ ശുദ്ധവായുവോ സാമൂഹിക ഇടപെടലുകളോ ഒന്നും തന്നെ നൽകാതെ സ്ത്രീ കുട്ടിയോട് കാണിച്ചത് ക്രൂരതയാണെന്ന് കേസ് പരിഗണിച്ച കോടതി നിരീക്ഷിച്ചു. സ്നേഹമോ വാത്സല്യമോ കൃത്യമായ ഭക്ഷണമോ ചികിത്സയോ നൽകാതെ കുട്ടിയോട് സ്ത്രീ കാണിച്ച ക്രൂരത അവിശ്വസനീയമാണെന്ന് കേസ് പരിഗണിച്ച ജഡ്ജി പറഞ്ഞു. ജീവിതത്തിലേക്ക് പതിയെ തിരികെ വരുന്ന കുട്ടി ഇതുവരെ മരിച്ചു ജീവിക്കുകയായിരുന്നുവെന്നും ജഡ്ജി അഭിപ്രായപ്പെട്ടു. കുട്ടി തനിക്ക് അവിഹിത ബന്ധത്തിലുണ്ടായതാണെന്നായിരുന്നു യുവതിയുടെ വാദം.
താൻ ഗർഭിണിയാണെന്ന് ആദ്യം അറിഞ്ഞിരുന്നില്ലെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. തന്റെ കുടുംബത്തിലെ കുട്ടിയല്ലാത്തതിനാൽ മറ്റാരും അറിയാതിരിക്കാനാണ് കുട്ടിയെ ഒളിപ്പിച്ചതെന്നും കുട്ടിയുടെ പിതാവ് ഇതറിഞ്ഞാൽ ഉപദ്രവിക്കുമെന്ന് ഭയന്നിരുന്നതായും അവർ പറഞ്ഞു. ജനിച്ച അന്നു മുതൽ 3 വർഷക്കാലം സ്വന്തം കുഞ്ഞിനോട് അമ്മ ചെയ്ത ഈ ക്രൂരതയെ ഒരു കാരണം കൊണ്ടും ന്യായീകരിക്കാൻ സാധിക്കില്ല. എന്തായാലും ഇനി കുട്ടിയുടെ അമ്മയ്ക്ക് പുറം ലോകം കാണാൻ കഴിയാതെ 7 വർഷം തടവ് ശിക്ഷ അനുഭവിക്കാം.